praveen pranav family വ്ലോഗുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറുമ്പോൾ പുതിയൊരു പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് പ്രവീൺ. വീട്ടുകാർക്കെതിരെ പ്രവീൺ ചാനലിൽ പങ്കുവച്ച വീഡിയോകൾ രണ്ട് വീഡിയോകളും അത് മാറ്റിയിട്ടുണ്ട്. പ്രണവിന്റെ ചാനലിലിട്ട അച്ഛനമ്മമാർക്കൊപ്പമുള്ള വീഡിയോ പ്രണവും മാറ്റിയിട്ടുണ്ട്. ഇതോടെ ഇരു കുടുംബങ്ങളും തമ്മിൽ കണ്ട് സംസാരിച്ച് പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കി എന്ന് തന്നെ വേണം കരുതാൻ. അല്പസമയം മുമ്പ് പ്രവീൺ ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട ഒരു സ്റ്റോറി ഇങ്ങനെയായിരുന്നു. ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് യാതൊരു കരുണയും കിട്ടില്ല എന്ന് മനസ്സിലായി. നിലവിലുള്ള പ്രശ്നത്തെ റീച്ചിന് വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിയിങ് നടത്തുന്നു. ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടത് എൻ്റെ വൈഫിനെതിരെ സൈബർ ബുള്ളിയിങ് നടന്നതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോഴുള്ള അവസ്ഥ അതിലും ക്രൂരമാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ കുടുംബത്തിൽ നഷ്ടം സംഭവിച്ചാൽ അതിൻ്റെ ദുഃഖവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു. വീഡിയോസ് ചാനലിൽ നിന്ന് മാറ്റിയതിനെക്കുറിച്ചുള്ള കാരണമാണ് പ്രവീൺ സ്റ്റോറിയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും ഇവർ പരസ്പരം സംസാരിച്ച് കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് പ്രവീൺ പങ്കുവച്ച വീഡിയോയിൽ ഗുരുതര ആരോപണങ്ങളാണ് പുള്ളി വീട്ടുകാർക്കെതിരെ ഉന്നയിച്ചത്. 50 ലക്ഷത്തിലധികം ആളുകളാണ് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ആ വീഡിയോ കണ്ടത്.